എന്റെ കാല് ഉവ്വ്, അത് പേടുണ്ട്.
ഇറച്ചൊന്നുമില്ല. ഉവ്വ തേങ്ങ ഇല്ലടി,
ദേ ഉണ്ടെന്ന്. ദേ, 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 അത് എന്നെ കൊള്ളുണ്ട്.
അതുമ്മ എവിടെ അത് ഇറച്ചിയിലൊന്നായിട്ടില്ല.
അയ്യോ,
ഇതുകൊണ്ട് റിമൂവർ കൊണ്ട് നല്ല രീതിയിൽ പോകണ്ടിട്ട സംഭവം. സംഭവം ഇവിടെ
നല്ല നീരാളി.
ഷാലൂസും മിന്നൂസാണ് ഈ സംഭവം ഉപയോഗിച്ച് കളയാറ്. നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം മിന്നൂസ് ചെയ്യാത്ത കാരണമാണ് ഞാൻ ചെയ്യണത്. മിന്നൂസിന് മടിയാ മടി. ഹലോ, അപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഷാലൂസിന് പ്രസവിക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അധികം ദിവസങ്ങളില്ല, ഇനി ആ കുറച്ച് കുറച്ച് വിരലെണ്ണാവുന്ന ദിവസങ്ങളൊക്കെ ഉള്ളോ.
പറഞ്ഞു പറഞ്ഞ് വേപ്പിക്കല്ലേ.
അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സിസ്റ്റർമാർ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്നപ്പോൾ വിരലുള്ള ക്യൂടെക്സും നഖം വെട്ടലും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, പിന്നെ കാതിലെ കമ്മൽ മാറ്റലും. അപ്പോൾ കാ അപ്പോൾ കാതിലെ കമ്മലൊക്കെ അവൾ മാറ്റിക്കോളും. അപ്പോൾ അതിനുള്ള ചെറിയ കമ്മലുകൾ വാങ്ങി കൊടുത്തിട്ടുണ്ട്, സാധാ ചെറിയ ചെറിയ കമ്മലുകൾ. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോണ സമയമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും കമ്മലൊക്കെ. അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഊരി എടു എടുക്കാം. ഇനിയിപ്പോൾ നിലത്ത് വീണ് പോയാലും കുഴപ്പമില്ലല്ലോ. സ്വർണ്ണ കമ്മലാകുമ്പോൾ നിലത്ത് പോ ഊരാൻ ബുദ്ധിമുട്ട്, പിന്നെ നിലത്ത് പോവും അത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ വലിച്ച് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ പോരും. അങ്ങനത്തെ കമ്മലുകളാണ് വാങ്ങിയിട്ടുള്ളത്, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കമ്മലുകളൊക്കെയാണ്. അപ്പോൾ അത് അവിടെ ഇട്ടോളും. അപ്പോൾ നമ്മളെന്തൊരു സംഭവം വെച്ചാൽ നമ്മുടെ പണി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽമേ ക്യൂടെക്സ് ഉണ്ട്, അത് കളയ കളയുക. കാരണം അവർക്ക് കളയാൻ പറ്റില്ല, വയറുള്ള കാരണം കളയാൻ പറ്റില്ല. അപ്പോൾ അത് കളഞ്ഞു കൊടുക്കുക, നഖം വെട്ടി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ പണി. സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് വേറെ ആൾക്കാർ അറിഞ്ഞോട്ടെ വെച്ചില്ല. കാര്യം കാര്യമൊന്നുമല്ല,
കാരണം നന്നായി ചീത്തയേക്കും, നല്ല ചീത്തയേക്കും.
കുറേ കാര്യങ്ങൾ അറിയാത്തതുണ്ട്. നമുക്ക് അവിടെ പോകുമ്പോഴായിരിക്കും അറിയാം. സംഭവം നമുക്ക് സ്റ്റാർട്ടിങ് മുന്നേ ഇത് അറിയാത്ത കാരണം നമ്മ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ചെയ്യും അത്. പക്ഷെ വെറുതെ എന്തിനാ ഗവൺമെൻറ് ഗവൺമെൻറ് ആശുപത്രിക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്. പിന്നെ അവർ മര്യാദയ്ക്ക് ചെയ്യൂല ചിലപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ചീത്തൊന്നും കേൾക്കില്ല. അപ്പോൾ വേറെ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വെച്ചിട്ടാണ്. പിന്നെ ചില ഇപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്, അവർക്ക് ഈ സംഭവമൊന്നും അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്, അവർ കുടുംബമായിട്ടാണ്, കൂട്ടുകുടുംബമാണ്. അപ്പോൾ അത് അവരമ്മമാരെ പെങ്ങന്മാരെ ആരെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുമായിരിക്കും. അതുകൊണ്ട് അവരറിയണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അവരറിഞ്ഞോട്ടെ. അപ്പോൾ ഭാര്യമാർക്ക് ഒരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നഖമൊക്കെ വെട്ടി കൊടുത്തോട്ടെ. അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് നഖമൊക്കെ വെട്ടി മറ്റേ ക്യൂടെക്സ് ഒക്കെ കളഞ്ഞ്, അല്ല ക്യൂടെക്സ് കളഞ്ഞിട്ട് നമുക്ക് നഖം വെട്ടാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം. കടന്നാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ റിമൂവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് കളയാട്ടാ. റിമൂവർ ഉപയോഗിച്ച് നമുക്ക് വിരലൊന്ന് ക്യൂടെക്സ് കളയാം. ഇത് നമ്മുടെ മിന്നൂസിനോട് പറഞ്ഞാണ് കേട്ടാ സാധനം കളയാൻ. പക്ഷെ മിന്നൂസ് എന്നിട്ട് ആ മടി പിടിച്ച് കളിക്കാൻ അങ്ങോട്ട് നടക്കുക. ആ സംഭവം അടിപൊളിയാണ് കേട്ടോ. സംഭവം ഞാൻ സംഭവം ഇതുകൊണ്ടൊന്നും ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. ഇവരാണ് സംഭവം ചെയ്യണ കേട്ടോ. ആ ഇത്ര അടിപൊളിയായിട്ട് പോവില്ലേ. ഇങ്ങനെ റിമൂവർ കൊണ്ട് ഈ ഇതൊക്കെ കളയാം നമുക്ക്.
ലാസ്റ്റ് ഇതുകൊണ്ടെന്ന് തുടച്ചു കോട്ടൺ വെച്ചിട്ട്.
നമുക്ക് പഞ്ഞി വെച്ചിട്ട് തുടയ്ക്കാട്ടാ. അപ്പോൾ ഇത് നമ്മുടെ ഇതുകൊണ്ട് റിമൂവർ കൊണ്ട് നല്ല രീതിയിൽ പോകണ്ടിട്ട സംഭവം സംഭവം ഇവിടെ
നല്ല നീരാ കാല്.
ഷാലൂസും മിന്നൂസാണ് ഈ സംഭവം ഉപയോഗിച്ച് കളയാറ്. നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ മിന്നൂസ് ചെയ്യാത്ത കാരണമാണ് ഞാൻ ചെയ്യണത്. മിന്നൂസിന് മടിയാ മടി. സംഭവം അടിപൊളിയായിട്ട് പോകണ്ടിട്ട സാധനം. ഇത് സ്പീഡിലാക്കാം നമുക്ക്. സെറ്റാണ്.
കണ്ടോ, നല്ല നീട്ടം വെച്ചു. നിങ്ങൾ വെട്ടി തരാണ്ട് രണ്ടുപേരും.
നഖം നീട്ടം വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ അഞ്ചാമത്തെ വിരലിൻ്റെയും നമ്മൾ കളഞ്ഞു ഗെയ്സ്. നമ്മുടെ അല്ല, ഇങ്ങനെ ഈ അഞ്ച് വിരൽ കഴിഞ്ഞു. ഇനി അടുത്ത കാലത്തെ ഒന്നാമത്തെ വിരൽ. എന്തിട്ട് വിരലത്? നഖം എന്ത് വരുന്നത്?
വെട്ടി തരാണ്ട. നാളായിന്നറിയോ? ആറാ അഞ്ച് മാസം കൂടെ ഇപ്പോൾ വെട്ടിയതാ, പിന്നെ വെട്ടിയിട്ടില്ല. നീണ്ട്. പിന്നെ ഒരാളടുത്ത് വെട്ടാൻ പറഞ്ഞിട്ട് അവളടുത്ത് വെട്ടാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ മാസം ക്യൂടെക്സ് ഇട്ട് തന്നു. ക്യൂടെക്സ് ഇട്ട് തരാൻ പറഞ്ഞിട്ട് പിന്നെ നീരായില്ലേ, നല്ല നീരായി.
അപ്പം ഇത് കഴിഞ്ഞു.
കണ്ടാ ഞങ്ങൾ എന്തോരം ബുദ്ധിമുട്ടിയിട്ട് ഇത് കളയലും വിടലും ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ
നമ്മളാണുങ്ങൾക്ക് ഇത്ര പണിയില്ലേട്ടാ. ഒന്നും ഇടണ്ട, നഖം വെട്ടൽ മാത്രമല്ല അപ്പം ചെയ്താൽ മതി. പെണ്ണുങ്ങൾക്കാണ് ശരിക്കും പണി കൂടുതൽ. ഡ്രസ്സ് ഇടാണെങ്കിലും ലോഡ് ഡ്രസ്സ് ഇടണം, കാ ഈ മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ ലോഡ് ചെയ്യണം പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ. പിന്നെ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, അവർ എങ്ങനെയെങ്കിലും പോകാന്നുള്ള രീതിയിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്കൊന്നും പറയാനില്ല, അവർക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാം. ഒരു വൃത്തിയിൽ നടക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ നടന്നാൽ പോരാ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ഇങ്ങനെ ചെയ്യേണ്ടതൊക്കെ വരും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാം. അപ്പം നമ്മുടെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നഖം വെട്ടാം, കുറച്ച് ഇറച്ചിയൊക്കെ വെട്ടിയെടുക്കാം.
അല്ല ഏട്ടാ, എനിക്ക് പേടിയാ. ഞാൻ ആരെയും കൊണ്ടും വെട്ടിപ്പിക്കാറില്ല.
ഇത് ഈ
ഇത് മാത്രം എനിക്ക് പേടിയുള്ള കാര്യമാണ്.
ഇത് ഇത് മുറിച്ചില്ല, നമുക്ക് മറ്റെടുത്ത് നോക്കാം.
തീരെ നിവൃത്തിയില്ലാത്ത
നമുക്ക് ഇതുകൊണ്ട് വെട്ടി നോക്കാം. നോക്കട്ടെ.
തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇവരെ കൊണ്ടെത്തിക്കുന്നത്.
ആ ഇത് മുറിച്ചില്ല കേട്ടോ.
പിന്നെ അതിങ്ങനെ കുറച്ച് നാളെ വെട്ടിയിട്ടപ്പോൾ അതിൻ്റെ ഒരു ഇത് എൻ്റെ ഇറച്ചിയും കാര്യങ്ങളും കൊല്ലും ഞാൻ. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്.
ഇതിപ്പോൾ ലേശം
കാല് ഉയർത്തി വെച്ചെന്നാ
ഏയ് ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് വെട്ടണമില്ലല്ലോ. നിങ്ങൾ വെട്ടി വരുമ്പോൾ ഒരു വശം കിട്ടുന്നതാണ്.
എന്നെ ഇറച്ചി ഇറച്ചി എന്റെ കാല് ഉവ്വ് അത് പേടുണ്ട് ദേ ഉണ്ടെന്ന് ദേ ദേ അത് എന്നെ കൊള്ളുണ്ട്.
ഇറച്ചിയൊന്നുമില്ല. ഉവ്വ തേങ്ങ ഇല്ലടി. അതുമ്മ എവിടെ അത് ഇറച്ചിയിലൊന്നായിട്ടില്ലേ അത്.
അയ്യോ റിസ്ക് ടാസ്കാണ്.
ഉവ്വ ഏയ് ഇത് കയറ്റി ശരിക്കും ഒരുമിച്ച് വെട്ടണത്. നിങ്ങൾ പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം റെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് വളർത്തിയാൽ മതി.
ആ ആ ആ കുറേ നാളുകൾക്ക് തൊടാൻ പാടില്ല അല്ലേ?
കണ്ടോ നിങ്ങൾ ഇരുന്ന് വളർത്താ പിന്നെ മൂന്ന് മാസം സമയമുണ്ട് റെസ്റ്റ്. അപ്പോൾ അയിമ്പോരെ ഇരുന്ന് ഈ സാധനമൊക്കെ റെഡിയാക്കി റെഡിയാ മതി.
ഓക്കെ.
ഇവിടെ ഈ മൂലയ്ക്ക് റെഡി.
മിന്നോട്ടിന് ഈ പണി കൊടുക്കുമെന്ന് വെച്ചിട്ട് ആൾ ഓടി വേഗം.
നിന്റെ നഖം ഭയങ്കര കട്ടിയായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഇത് കയറി കുറേ നാളായി.
എങ്ങനെയാ കുറേ നാൾ ഇത് വെട്ടി വെട്ടി കഴിഞ്ഞാൽ ഒന്നും തന്നെ നഖം ഒടിയാത്ത സൈസ് കേട്ടോ.
ആ ഒരു മുട്ട നഖം എന്താ
കണ്ടോ നല്ല നഖം. എത്ര പേര് നഖം ഒടിഞ്ഞു പോകണമെന്ന് പരാതി ഉണ്ടെന്നറിയോ?
ഇതാ അങ്ങനത്തെ നല്ല കട്ടിയാ.
ചെറുപ്പം തൊട്ട് വളർത്തിയിട്ട് കൈമേൽ കാലുമേൽ വെച്ച് വളർത്തും.
ഇത് നന്നായി വലുതായി.
വളഞ്ഞു തുടങ്ങി. ഞാൻ അവളോട് പറഞ്ഞു കളഞ്ഞതാ വെട്ടി കളഞ്ഞതാന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അവിടെ നിന്ന് വെട്ടി റെഡി ആയില്ലടത്.
ആ എനിക്ക് പേടി, എനിക്ക് കണ്ണാപ്പിനെ വെട്ടുമ്പോൾ പേടി. അല്ലെങ്കിൽ നീരാ നീരിലിങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ മെല്ലെ
ചെളി ചെളി
അതിൻ്റെ ഇടയിൽ ഒരു കൊതു കുത്ത് നോക്കി. ക്ലിയറായി.
റെഡിയില്ലേ? ഈ കാലം റെഡിയില്ലേ? നഖം വെട്ടി കിടക്കുന്നുണ്ട്. ശരിക്കും നഖം ഇതല്ലാണ്ട് വേറെ സാധനമില്ലേ? ഈ ഈ മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാർ ചെയ്യാറില്ലേ ഈ ബ്യൂട്ടി പാർലറിലേക്ക് പോകുമ്പോൾ?
ഉടച്ചു കളഞ്ഞു. ആ ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല, ബ്രഷ് ഇട്ട് കഴുകാറുള്ളതല്ലേ. മിന്നമ്മേടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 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 ഇറച്ചി ഇറച്ചി മെല്ലെ.
വേറിച്ച്
എന്നിട്ട്
അപ്പോൾ അങ്ങനെ നമ്മുടെ ദേ ഈ പേട്ട നഖമൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടാ മൂട്ടക്കടി നഖം ഇതൊക്കെ ദേ ക്യൂടെക്സ് കളഞ്ഞതേ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഈ കാലത്തും കഴിഞ്ഞു കേട്ടാ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കൈ, ഒരു കൈയുമ്മ ക്യൂടെക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാട്ടാ. ഇനി നമ്മൾ ഈ കൈയും കൂടി കഴിഞ്ഞ് നമ്മുടെ പണി കഴിഞ്ഞു കേട്ടാ.
കൈ കുഴപ്പമില്ല കേട്ടോ, വിരൽ കാണാൻ അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്.
ഉവ്വ്. കേട്ട കൈ എന്നാ പിന്നെ
എന്നിട്ട് ടാറാണ് വെച്ചത് വെച്ചേക്കണേ, പച്ച കളറുള്ളത്
മിന്നുമല പണിയാ. ക്യൂടെക്സ് ഇട്ട് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അത് വച്ചിട്ട് അടിച്ചു.
വെച്ചളകില്ല. മനസ്സിലായി. സംഭവം അടിപൊളി സാധനം കേട്ടോ. ഇതെവിടെ കിട്ടിയേ? ഇത് മിന്നു കാണാല്ലേ പറഞ്ഞ് നടക്കണല്ലേ?
അവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് ആരെ അല്ല, എനിക്ക് ശരിക്കും കാണാതെ വന്നത് അവിടെ ലൈറ്റിൻ്റെ ഇതായതുകൊണ്ട്.
എനിക്ക് കണ്ട എനിക്ക് കാണാണ്ട്. അങ്ങനെ കേസ് എല്ലാതും ക്യൂടെക്സ് കളഞ്ഞു. ഇനി ഈ നഖം വെട്ടണം. അല്ല, ഇത് നഖം വെട്ടണം അല്ലേ? അത് സെറ്റ്. നമ്മൾക്ക് നഖം വെട്ടാം.
കഴിഞ്ഞു
നമുക്ക് കുറച്ച് രണ്ട് കിലോ ഇറച്ചി ഓക്കെ.
നോക്കിട്ടോ.
നമ്മൾ സാധാരണ ഞാൻ ആർക്കും നഖം വെട്ടി കൊടുക്കാറില്ല. കാരണം എനിക്ക് നഖം വെട്ടാൻ എയിമല്ല, എൻ്റെ കയ്യിൽ നിന്ന് നഖം മാത്രമേ വെട്ടാറുള്ളൂ. പിന്നെ നിൻ്റെ നഖം എന്താ മറ്റേ നല്ല കട്ടി.
എൻ്റെ കാലമത്തിന് നല്ല പറ്റിയ പെട്ടെന്ന് ഒടിഞ്ഞ് പോകാറില്ല.
അത് മുന്നം തെറ്റുണ്ടല്ലോ. അയ്യാ സോറി സോറി സോറി, അത് ഇറച്ചി പോയി.
ആ നീ അതൊക്കെ പോണ്ടേ. മറ്റേ വെട്ടി മറ്റേ മാറി കട്ട് മാറി.
മതി. ഇത് മുന്നേ നഖം ഇല്ലടാ, കടിച്ച് കളഞ്ഞോ നീ?
ഞാൻ ബ്ലേഡ് കൊണ്ട് കുറച്ച് കളഞ്ഞു
ആ ഇവിടെ ആ തളരുണ്ട്.
വെച്ച്. ഓക്കെ.
മിസ്സായ?
അങ്ങനെ കഴിഞ്ഞു ഗൈസ്, ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചെറിയ പീസ് അവസാനമായിപ്പോ.
അവസാനമായപ്പോൾ ഇത്തിരി ഇറച്ചി ഇങ്ങോട്ട് പോകുന്നുണ്ട്. അയ്യോ ചോര വന്നിട്ട് വേണ്ട നിനക്ക്.
സാരമില്ല, കുഴപ്പമില്ല. ഞാനെടുക്കില്ല, പക്ഷെ അത് ഇതാകുമ്പോൾ
അയ്യോ അറിയാണ്ട്
അതുകൊണ്ട് തന്നെ കളയും, അതുകൊണ്ട് തന്നെ കളയും, അതുകൊണ്ട് വലിക്കണ്ട, അതുകൊണ്ട് തന്നെ കളയും.
അയ്യോ ഇത്തിരി ബ്ലഡ് വന്നു അവസാനമായപ്പോൾ.
ഇല്ല, സാരമില്ല,
അവസാനത്തെ ഇപ്പം ആ മോനെ കൊണ്ടുവന്നു നോക്കിയാ ചോര വന്നു.
സാരമില്ല, സാരമില്ല.
ഇത്ര നേരമായിട്ട് ഒന്നും പറ്റാണ്ട് ഇപ്പം പറ്റീശ.
വിഷമമാണ്.
അപ്പം അങ്ങനെ നമ്മുടെ നഖം വെട്ടലും ക്യൂടെക്സ് കളയലും അങ്ങനെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതേ നമ്മുടെ ശാലൂസിനി അവളുടെ കമ്മൽ അവൾ തന്നെ അഴിച്ച് ചെപ്പിലാക്കി വയ്ക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ വല്ലവരും ചെയ്യാണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിക്കോ, സമയമാകുമ്പോഴേക്കും വേറെ ആൾക്കാരിട്ടേ, ഇവളല്ല ഇപ്പോൾ ഇവളപ്പോൾ സെറ്റാവുന്നു.
പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല.
ആ അപ്പോൾ വല്ലവരും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂടെക്സ് എന്തായാലും കളഞ്ഞോ, ഡോക്ടർമാരും നേഴ്സുമാരും സമ്മതിക്കില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്.
പിന്നെ ചേച്ചിമാർ.
അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ക്യൂടെക്സൊക്കെ മാറ്റി കളഞ്ഞോട്ടാ. ഇതുമാതിരി ഭർത്താക്കന്മാരാ, അനിയന്മാരാ, അല്ലെങ്കിൽ അമ്മമാരാ, പെങ്ങന്മാരാ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.